ശ്രീലത ചേച്ചിക്ക് സിനിമ അഭിനയിക്കുന്നത് ഇഷ്ടമേ അല്ലായിരുന്നു എന്നുള്ളതായിരുന്നു അല്ലേ?
അതെ.
അങ്ങനെ ഒരു അവസരത്തിലിരിക്കുമ്പോ ഒരു സിനിമയിൽ അവസരം വരുന്നു, പിന്നെ അത് നിരസിക്കുന്നു. എങ്ങനെയൊക്കെയായിരുന്നു അത്?
എൻ്റെ അച്ഛൻ്റെ സഹോദരി പഴയ പിന്നെ നടിയായിരുന്നു, പ്രേം നസീറിൻ്റെ നായികയായിരുന്നു, കുമാരി തങ്കം.
ആ. ആ ഹാ ഹാ.
ആ കിടപ്പാടം അങ്ങനെയുള്ള ഒക്കെ അഭിനയിച്ച്.
ഓക്കെ ഓക്കെ. ആ തങ്കം.
അപ്പോൾ അവർ മദ്രാസിൽ താമസിക്കുന്നു.
ആ.
ലളിതാ പത്മിനി രാഗിണിമാരുടെ പിന്നെ വല്യച്ഛൻ്റെ മകനെ കല്യാണം കഴിച്ചു, PK Satyapal.
ആ ഓ അത് ശരി. ആ ഹാ.
അവർ സിനിമകൾ എടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ അവരെന്നെ വളരെ ചെറുപ്പത്തിൽ കണ്ടു. ഇപ്പോൾ ആരൊക്കെയോ പറഞ്ഞു ഇങ്ങനെ ഒരു 10-16, അതെ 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 10-16 വയസ്സ് 10-17 വയസ്സേ ഉള്ളൂ.
ഒരു സുന്ദരി കുട്ടിയുണ്ട്. ആ.
അങ്ങനെ അത് അവരൊരു സിനിമയിൽ വിളിച്ചു അഭിനയിക്കാൻ, നായികയായിട്ട്.
ആ. നായികയായിട്ടാ? ഓക്കെ. ആ.
എനിക്ക് താല്പര്യമില്ലായിരുന്നു. പിന്നെ എൻ്റെ അമ്മ ഒരുപാട് നിർബന്ധിച്ചു, എന്നാലും നമുക്കൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞ് മനസ്സില്ലാ മനസ്സോടെ അവിടെ ചെന്നു.
ആ. ചെന്നു.
ചെന്നപ്പോൾ അപ്പോഴാണ് അറിയുന്നത്. അപ്പം നമ്മുടെ സങ്കല്പങ്ങളൊക്കെ പ്രേം നസീറൊക്കെ നല്ല ആ ഒരു സമയമല്ലേ, ആ ആ സത്യം മാഷ്.
ആ അതെ അതെ അതെ. ജയൻ, സത്യൻ മാഷ്. ആ.
അപ്പം അങ്ങനെ അവരുടെ കൂടെയൊക്കെ ആയിരിക്കുമോ?
ഓ.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ അപ്പച്ചി പറഞ്ഞിങ്ങനെ ഒരാളവിടെ ഇങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നു.
ആ. ഉം.
ഞാൻ പറഞ്ഞു, അപ്പം എന്നോട് പറഞ്ഞു, ആ ഇരിക്കുന്ന ആളാണ് നിൻ്റെ നായകൻ.
ആ.
അപ്പം ഞാൻ നോക്കിയപ്പം അയ്യോ ഇങ്ങനോ, ഞാൻ അടൂർ ഭാസി.
ആരത്?
അയ്യോ, അപ്പം എന്താണെന്നറിയോ, ഞാൻ ആലോചിച്ചു, എൻ്റെ ദൈവമേ, എനിക്ക് 10-16 വയസ്സല്ലേ ആയിട്ടുള്ളൂ, ഇവർക്ക് അന്നേ ഒരു 10-40 വയസ്സുണ്ട്.
ഓ. അയ്യോ.
അയ്യോ, പിന്നെ മുറുക്കി ചുമപ്പിച്ച് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു, അയ്യോ എനിക്ക്. അപ്പം ഞാൻ പറഞ്ഞില്ല, ഞാൻ അഭിനയിക്കുന്നില്ല.
ആ.
അതാണ് ആശാചക്രം എന്നൊരു സിനിമയായിരുന്നത്.
അത് ശരി, അത് ശരി.
അപ്പോൾ തിരിച്ച് ഞാൻ നാട്ടിലോട്ട് പോകാനിരുന്നപ്പം അതിനിടയ്ക്ക് പിന്നെ ഒരു ഷൂട്ടിംഗ് കാണണമെന്ന് പറഞ്ഞു എനിക്ക് എൻ്റെ അപ്പച്ചിയോട്. കാരണം പ്രേം നസീറിനെയും ഷീലാമ്മയൊക്കെ ഒന്ന് കാണണ്ടേ.
ആ.
അപ്പം അങ്ങനെ ഒരു ഷൂട്ടിംഗ് സെറ്റിപ്പോയി.
അതെ അതെ അതെ. ഉം.
അത് ഭാര്യമാർ സൂക്ഷിക്കുക. അപ്പോൾ അവിടെ ഒരു പാട്ട് സീൻ എടുത്തുകൊണ്ടിരിക്കുക, ചന്ദ്രികയിലെയും ചന്ദ്രകാന്തമാണെന്ന് തോന്നുന്നു.
ആ. ആ നസീർ സാറിന്. ആ.
അപ്പം എന്നെ ഒന്ന് മേക്കപ്പ് പിടിച്ചു. പിന്നെ സേതുമാധവ സാറ് ഒരു 2 ഷോട്ട് എടുത്തു.
ഓ.
സത്യം പറഞ്ഞാൽ അതാണ് എൻ്റെ ആദ്യത്തെ ഒരു സിനിമ ഷോട്ട്, അതാണ്.
ആദ്യത്തെ ഷോട്ട്. ആ അതെ അതെ അതെ. ആ.
അങ്ങനെയാണ് പിന്നെ അപ്പോഴും എനിക്ക് താല്പര്യമില്ല, തിരിച്ചു പോകാം തിരിച്ചു പോകാമെന്ന് പറഞ്ഞ് വീണ്ടും ഈ പിന്നെ സത്യമാഷ മകളായിട്ടൊരു സിനിമ വന്നു, ഹൈദരാബാദിലായിരുന്നു, ആശാചക്രം.
ആ. ആ.
അതും ചെയ്തു. അത് കഴിഞ്ഞിങ്ങനെ ഇരുന്നപ്പോൾ പിന്നെ വീണ്ടും ഈ പടങ്ങൾ കൂടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ.
ഭാസിയേട്ടൻ്റെ കൂടെ ഒരു സിനിമ വീണ്ടും വന്നു.
വീണ്ടും. ആ.
അപ്പോൾ അതിൽ തിരുടാതെ എന്നുള്ള വളരെ ഫേമസ് ആയിട്ടുള്ളൊരു തമിഴ് പടത്തിൻ്റെ റീമേക്ക് മലയാളം, പഠിച്ച കള്ളൻ, അടൂർ ഭാസിയേട്ടൻ്റെ കൂടെയാണ് എന്ന് പറഞ്ഞു.
ആ ഓക്കെ. ആ. ആ.
അപ്പോൾ 2 ഡാൻസ്, ഞാൻ പറഞ്ഞു അയ്യോ എനിക്ക് ഡാൻസ് ഒന്നും അറിയത്തില്ല. അപ്പോൾ പറഞ്ഞു അതൊക്കെ റിഹേഴ്സൽ ശരിയാക്കാവുന്നേ ഉള്ളൂ.
ആ.
അങ്ങനെ എന്നെ ഒറ്റ പാടം കൂടെ നിർബന്ധിച്ചു ഡയറക്ടർ കൃഷ്ണൻ നായർ സാറ്.
ഓക്കെ.
അങ്ങനെയാണ് അതിൽ മനസ്സില്ലാ മനസ്സോടെ അഭിനയിച്ചു.
ആ.
അപ്പോൾ 2 പാട്ട്
അതും നായികയായിട്ടായിരുന്നോ അദ്ദേഹത്തിന്റെ പെയറായിട്ട്?
അദ്ദേഹത്തിൻ്റെ നായികയായിട്ട്.
ആ.
അപ്പം അതിൽ നസീർ സാറാണ് നായകൻ.
ആ.
അങ്ങനെ ആ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോൾ കുറേ സിനിമകൾ വന്നു, എല്ലാം ഈ ഭാസിയേട്ടൻ്റെ കൂടെയുള്ള Comedy.
ബാക്ക് ടു ബാക്ക് ഓഫേഴ്സ് ഇങ്ങനെ വന്നോണ്ടിരുന്നു.
അതെന്താ സംഭവം എന്ന് വെച്ചാൽ ആ ഒരു കാലഘട്ടത്തിൽ ഒരു ചെറുപ്പക്കാരിയില്ല Comedy ചെയ്യാൻ.
ആ. അതെ. ആ ഹാ ഹാ. Comedy ചെയ്യാൻ. ആ.
അതെ. അപ്പം അങ്ങനെ വന്നപ്പോൾ എന്താ വെച്ചാൽ ഭാസിയേട്ടനെ സപ്പോർട്ട് ചെയ്തു.
അത് ശരി. ആ.
അദ്ദേഹത്തിൻ്റെതായിട്ട് ഒരു ചെറുപ്പക്കാരിയല്ലേ,
അതെ.
അതാണ്
ഉണ്ണിയപ്പം തിന്നാ രണ്ടുണ്ട് കാര്യം എന്ന് പറയുന്ന പോലെ.
അതാണ് അതാണ്. അപ്പം അങ്ങനെ കുറേ ഒരു 10-12 പടം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ആ ഒരു Comedy ട്രാക്കിലോട്ട് വന്നത്.
അത് ശരി. അപ്പൊ അതാണെങ്കിൽ മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോഡിയായിരുന്നു നിങ്ങൾ അല്ലേ? ഭാസി സാറും ശ്രീലത ചേച്ചി എന്ന് പറയും.
അതെ അതെ, അത് എങ്ങനെ പറ്റിയെന്ന് എനിക്കറിയില്ല.
അതാ ഇപ്പൊ ഈ കഥ കേട്ടപ്പോഴാണ് ഇതെങ്ങനെ സംഭവിച്ചു, ഇങ്ങനെയൊക്കെ മാറി മറിഞ്ഞു അതാ എന്തൊക്കെയോ ഒരു വിധി.
കുറേ സിനിമകൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞേ, നിങ്ങൾ എൻ്റെ കൂടെ അഭിനയിക്കത്തില്ലെന്ന് പറഞ്ഞ ആളല്ലേ, ഇപ്പൊ നിങ്ങൾ എൻ്റെ കൂടെ മാത്രമേ ഉള്ളൂ.
അതാ അന്ന് നിങ്ങള് പിന്നെ ആ സമയത്ത് ഇതുപോലെ ഇപ്പൊ ഒരു നമ്മളിപ്പൊ എന്നൊക്കെ പറഞ്ഞ ഒരാളുടെ കൂടെ കണ്ടിന്യൂസ് ഒരു പടം ചെയ്ത് അപ്പൊ ഒരു ഗോസിപ്പ് ഇറങ്ങും. അതായത് ആൾക്കാര് പറഞ്ഞിരുന്നോ ഇവർ രണ്ടുപേരും കല്യാണം കഴിക്കും അങ്ങനെ?
ഗോസിപ്പോ അതൊക്കെ പറയാം. അത് കുറേ, അതായത് രാവിലെ ഒരു സെറ്റ് നമ്മളെ കാണും, ഉച്ചയ്ക്ക് വേറെ സെറ്റ്, രാത്രി.
ആ ആ
അപ്പം ഈ പേപ്പറുകാർക്ക് ഭയങ്കര, ഓ ഇപ്പൊ ഇതിന് നിങ്ങൾ തന്നെയാണോ അങ്ങനെ, അതാണോ അതാണോ അതാണോ, അങ്ങനെ കുറേ സിനിമകൾ അഭിനയിച്ചു.
ശരി, ഇവർ ഏത് സമയം ഒരുമിച്ച് അഭിനയിക്കുവാണല്ലോ.